നമസ്തേ, സ്പോക്കൺ ഹിന്ദി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു ഡോക്ടറും രോഗിയും തമ്മിലുള്ള സംഭാഷണം ഹിന്ദിയിൽ എങ്ങനെയാണെന്ന് നോക്കാം. ഡോക്ടർ രോഗിയോട് ചോദിക്കുകയാണ്, നിങ്ങളുടെ പേരെന്താണ്? തുമാരാ നാം ക്യാ ഹേ? നിങ്ങളുടെ പേരെന്താണ്? തുമാരാ നാം ക്യാ ഹേ? അപ്പോൾ രോഗി മറുപടി പറയുകയാണ്, എൻ്റെ പേര് രവി എന്നാണ്. മേരാ നാം രവി ഹേ. എൻ്റെ പേര് രവി എന്നാണ്. അടുത്തതായിട്ട് ഡോക്ടർ ചോദിക്കുകയാണ്, നിങ്ങളുടെ പ്രശ്നം എന്താണ്? തുമാരാ ക്യാ സമസ്യ ഹേ? അല്ലെങ്കിൽ തുമാരാ സമസ്യ ക്യാ ഹേ? സമസ്യ എന്ന് പറഞ്ഞാൽ പ്രശ്നം, പ്രോബ്ലം. അപ്പോൾ രോഗി പറയുകയാണ്, എനിക്ക് 3 ദിവസമായിട്ട് പനിയാണ്. മുझे 3 ദിനോസേ ബുഖാർ ഹേ. 3 ദിനോസേ 3 ദിവസമായിട്ട്, ബുഖാർ ഹേ പനിയാണ്, ബുഖാർ പനി. അപ്പോൾ ഡോക്ടർ വീണ്ടും ചോദിക്കുക, നിങ്ങൾക്ക് ചുമയോ അല്ലെങ്കിൽ കഴുത്തിൽ വേദനയോ വല്ലതും ഉണ്ടോ? ക്യാ ആപ്കോ ഖാസി യാ ഗലേമേ ദർദ് ഹേ? ഗല എന്ന് പറഞ്ഞാൽ കഴുത്തെന്നും പറയും, തൊണ്ട എന്നുള്ള അർത്ഥത്തിൽ ഉപയോഗിക്കാം. നിങ്ങൾക്ക് ചുമയോ അല്ലെങ്കിൽ തൊണ്ടവേദനയോ ഉണ്ടോ? ഖാസി ചുമ, ഗലേമേ ദർദ് എന്ന് പറഞ്ഞാൽ തൊണ്ടവേദന. അപ്പോൾ രോഗി പറയുകയാണ്, ചെറിയതായിട്ട് ചുമയും തലവേദനയുമുണ്ട്. ഹൽക്കി ഖാസി our സിർദർദ് ഹേ. ഹൽക്കി എന്ന് പറഞ്ഞാൽ വളരെ കുറവെന്നുള്ള അർത്ഥമാണ്. ഹൽക്കി ഖാസി ചെറുതായിട്ട് ചുമയുണ്ട്, ഖാസി ചുമ, ഹൽക്കി ഖാസി ചെറിയ ചുമ, സിർദർദ് എന്ന് പറഞ്ഞാൽ തലവേദന. ഹൽക്കി ഖാസി our സിർദർദ് ഹേ, ചെറിയ ചുമയും തലവേദനയുമുണ്ട്. അപ്പോൾ ഡോക്ടർ പിന്നെയും ചോദിക്കുകയാണ്, മേലുവേദനയുണ്ടോ? ക്യാ ശരീർ മേം ദർദ് ഹേ? ക്യാ ശരീർ മേം ദർദ് ഹേ? മേലുവേദനയുണ്ടോ? ശരീരത്തിന് വേദനയുണ്ടോ? അപ്പോൾ രോഗി പറയുകയാണ്, ഉണ്ട്, പ്രത്യേകിച്ച് കാലിൽ. ഹാ ഖാസ്കർ പൈരോമേ, പ്രത്യേകിച്ച് കാലിലാണ് വേദന. ഖാസ്കർ എന്ന് പറഞ്ഞാൽ സ്പെഷ്യലായിട്ട് എടുത്തു പറയുകയാണ്, ശരീരം മൊത്തം വേദനയുണ്ട്, പക്ഷെ കൂടുതൽ വേദന കാലിലാണെന്നുള്ള അർത്ഥമാണ്. ഖാസ്കർ പൈരോമേ, പ്രത്യേകിച്ച് കാലിൽ വേദനയുണ്ട്. അപ്പോൾ ഡോക്ടർ പറയാണ്, ടെമ്പറേച്ചർ നോക്കാം, ചൂട് നോക്കാം. താപ്മാൻ ജാഞ്ച്തേ ഹേ. താപ്മാൻ എന്ന് പറഞ്ഞാൽ ടെമ്പറേച്ചർ, ജാഞ്ചിന എന്ന് പറഞ്ഞാൽ പരിശോധിക്കുക, നോക്കുക. താപ്മാൻ ജാഞ്ച്തേ ഹേ, ടെമ്പറേച്ചർ നോക്കാം, ചൂട് നോക്കാം. ടെമ്പറേച്ചർ നോക്കിയിട്ട് ഡോക്ടർ പറയുക, കുറച്ച് കൂടുതലാണ്, പക്ഷെ പേടിക്കാനൊന്നുമില്ല. തോടാ ജ്യാദാ ഹേ ലേക്കിൻ ചിന്താ മത് കറോ. തോടാ ജ്യാദാ ഹേ കുറച്ച് കൂടുതലാണ്, ലേക്കിൻ ചിന്താ മത് കറോ അങ്ങനെ പേടിക്കാനൊന്നുമില്ല. വീണ്ടും ഡോക്ടർ ചോദിക്കുകയാണ്, നേരത്തെ ഇതുപോലെ പനി വന്നിട്ടുണ്ടോ? ക്യാ പഹലേ ഭി ഐസാ ബുഖാർ ഹുവാ ഹേ? പഹലേ ഭി നേരത്തെയും, ഐസാ ബുഖാർ ഇങ്ങനെയുള്ള പനി ഉണ്ടായിട്ടുണ്ടോ? പഹലേ ഭി ഐസേ ബുഖാർ ഹുവാ ഹേ?
അപ്പോൾ രോഗി പറയുകയാണ്, അടുത്തിടെയൊന്നും ഉണ്ടായിട്ടില്ല. അടുത്തിടെ എന്നുള്ളതിന് ഹാൽ ഹീമേ എന്ന് പറയും. ഹാൽ ഹീമേ, ഹാൽ ഹീമേ നഹി ഹുവാ ഹേ. അടുത്തിടെ ഒന്നും ഉണ്ടായിട്ടില്ല. ഹാൽ ഹീമേ നഹി ഹുവാ ഹേ. അപ്പോൾ ഡോക്ടർ ചോദിക്കുകയാണ്, ഇപ്പം മരുന്ന് വല്ലതും കഴിച്ചിട്ടുണ്ടോ? ഇപ്പം മരുന്ന് 3 ദിവസമായിട്ട് പനിയുണ്ടായിട്ട് നിങ്ങൾ മരുന്ന് വല്ലതും കഴിച്ചിട്ടുണ്ടോ? അഭി കോയി ദവാ ലീ ഹേ? അഭി കോയി ദവാ ലീ ഹേ. എന്തെങ്കിലും മരുന്ന് കഴിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും മരുന്ന് കഴിച്ചിട്ടുണ്ടോ? കഴിച്ചിട്ടില്ല അല്ലെങ്കിൽ എടുത്തിട്ടില്ല, മരുന്നൊന്നും എടുത്തിട്ടില്ല നമ്മൾ പറയത്തില്ലേ? നഹി ലീ, അതിനാണ് ഈ ലീ എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നത്. മരുന്ന് എടുത്തിട്ടില്ല, മരുന്ന് കഴിച്ചിട്ടില്ല എന്നുള്ള അർത്ഥം തന്നെയാണത്. ഡോക്ടർ വീണ്ടും ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എന്തിനോടെങ്കിലും അലർജി ഉണ്ടോ? ഏതെങ്കിലും സാധനത്തിൽ നിന്ന് അലർജി ഉണ്ടോ? ക്യാ കിസി ചീസ് സെ അലർജി ഹേ? ഏതെങ്കിലും സാധനത്തിനോട് അലർജി ഉണ്ടോ? ക്യാ കിസി ചീസ് സെ അലർജി ഹേ? ഏതെങ്കിലും സാധനത്തിൽ നിന്ന് അലർജി ഉണ്ടോ? അപ്പോൾ രോഗി പറയാണ്, ഇല്ല, ഒന്നുമില്ല. നഹി കുച്ച് ഭി നഹി, നഹി കുച്ച് ഭി നഹി, അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഡോക്ടർ രോഗിയോട് പറയുകയാണ്, സമയത്ത് ആഹാരം കഴിക്കണം. സമയ പർ ഭോജൻ കർണാ ചാഹിയേ, സമയ പർ ഭോജൻ കർണാ ചാഹിയേ, സമയത്ത് ആഹാരം കഴിക്കണം. വീണ്ടും പറയുക, വെള്ളം കുടിക്കണം, നന്നായിട്ട് വെള്ളം കുടിക്കണം, കൂടുതൽ വെള്ളം കുടിക്കണം. ജാദാ പാനി പീനാ ചാഹിയേ. മരുന്ന് സമയത്ത് കഴിക്കണം. ദവ സമയ പർ ലേനി ചാഹിയേ, ദവ സമയ പർ ലേനി ചാഹിയേ. അപ്പോൾ രോഗി ചോദിക്കുകയാണ്, ഇത് സീരിയസ് ആണോ? എന്തെങ്കിലും കാര്യമായ പ്രശ്നമുള്ളതാണോ? ക്യാ ഏ ഗംഭീർ ഹേ? ക്യാ ഏ ഗംഭീർ ഹേ? ഗംഭീർ എന്ന് പറഞ്ഞാൽ സീരിയസ് എന്നുള്ള അർത്ഥം. അപ്പോൾ ഡോക്ടർ പറയുകയാണ്, പേടിക്കണ്ട. നഹി ഖബരായിയേ മത്, പേടിക്കണ്ട എന്ന് പറയുകയാണ്. ഖബരാവോ മത് അല്ലെങ്കിൽ ഖബരായിയേ മത്. മരുന്ന് കഴിക്കുമ്പോൾ ശരിയാകും അല്ലെങ്കിൽ കുറയും. ദവാ ലേനെ സെ കം ഹോ ജായേഗ, ദവാ ലേനെ സെ കം ഹോ ജായേഗ, മരുന്ന് കഴിക്കുമ്പം കുറയും. ഇല്ലെങ്കിൽ ദവാ ലേനെ സെ ഠീക് ഹോ ജായേഗ എന്നും പറയാം, ശരിയാകും എന്നുള്ള അർത്ഥത്തിൽ. ഞാൻ കുറച്ച് മരുന്ന് തരാം അല്ലെങ്കിൽ ഞാൻ കുറച്ച് മരുന്ന് എഴുതാം. മേം കുച്ച് ദവായിയാം ലിഖ് ദേത്താ ഹും, ഞാൻ കുറച്ച് മരുന്ന് എഴുതി തരാം. മേം കുച്ച് ദവായിയാം ലിഖ് ദേത്താ ഹും, ഞാൻ കുറച്ച് മരുന്ന് എഴുതി തരാം. അപ്പോൾ രോഗി ചോദിക്കുകയാണ്, ഞാൻ എത്ര ദിവസം മരുന്നെടുക്കേണ്ടി വരും അല്ലെങ്കിൽ എത്ര ദിവസം മരുന്ന് കഴിക്കേണ്ടി വരും? മുഛേ കിത്തനെ ദിൻ ദവാ ലേനി ഹേ, മുഛേ കിത്തനെ ദിൻ ദവാ ലേനി ഹേ, എത്ര ദിവസം മരുന്നെടുക്കണം അല്ലെങ്കിൽ എത്ര ദിവസം മരുന്ന് കഴിക്കണം? അപ്പോൾ ഡോക്ടർ പറയുകയാണ്, 5 ദിവസം മരുന്ന് കഴിക്കണം അല്ലെങ്കിൽ 5 ദിവസം മരുന്നെടുക്കണം. 5 ദിൻ തക് ലേനി ഹേ, 5 ദിൻ തക് ലേനി ഹേ. വീണ്ടും ഡോക്ടർ പറയാണ്, നന്നായി വെള്ളം കുടിക്കണം, റെസ്റ്റ് എടുക്കണം. ജാദാ പാനി പീജിയെ our Aram കീജിയെ അല്ലെങ്കിൽ ജാദാ പാനി പിയോ our Aram Karo.
അപ്പം രോഗി പറയുകയാണ്, ശരി ഡോക്ടർ, നന്ദി. ठीक है डॉक्टर, धन्यवाद. ഡോക്ടർ പിന്നെയും പറയുകയാണ്, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ വീണ്ടും വരണം. അതായത് ഈ പ്രശ്നം വീണ്ടും ഉണ്ടാകുകയാണെങ്കിൽ, കുറയുന്നില്ലെങ്കിൽ എന്നുള്ളർത്ഥം. अगर समस्या जारी रहे तो, जारी रहना എന്ന് പറഞ്ഞാൽ അത് കണ്ടിന്യൂ ആവുക, തുടർന്നുകൊണ്ടിരിക്കുക. മരുന്ന് കഴിച്ചിട്ടും അത് പിന്നെയും പനി കുറയുന്നില്ല, തുടർന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതിനാണ് जारी रहना എന്ന് പറയുന്നത്. अगर समस्या जारी रहे तो, പ്രശ്നം തുടർന്നു പോവുകയാണെങ്കിൽ, फिर से आइए അല്ലെങ്കിൽ फिर से आओ, വീണ്ടും വരണം. अगर समस्या जारी रहे तो फिर से आना അല്ലെങ്കിൽ फिर से आओ എന്ന് പറയാം, फिर से आइए, രണ്ടിൽ എങ്ങനെ വേണേലും പറയാം. अगर समस्या जारी रहे तो फिर से आओ. അപ്പോൾ രോഗി പറയുകയാണ്, ഞാൻ സമയത്ത് ആഹാരവും കഴിക്കും, മരുന്നും കഴിക്കും, റെസ്റ്റും എടുക്കും. मैं समय पर खाना खाऊंगा, दवा ले लूँगा और आराम भी करूँगा. അതിനുശേഷവും കുറഞ്ഞില്ലെങ്കിൽ വീണ്ടും വരും. उसके बाद भी कम नहीं हुआ तो ज़रूर आऊँगा. उसके बाद भी അതിനുശേഷവും, कम नहीं हुआ तो കുറഞ്ഞില്ലെങ്കിൽ, ज़रूर आऊँगा തീർച്ചയായിട്ടും വരും. അപ്പോൾ ഡോക്ടർ പറയാണ്, വിഷമിക്കേണ്ട, കുറയും. चिंता मत करो, कम हो जाएगा അല്ലെങ്കിൽ ठीक हो जाएगा എന്നും പറയാം, ശരിയാകും. चिंता मत करो, कम हो जाएगा കുറയും, അല്ലെങ്കിൽ ശരിയാകും എന്നുള്ളതിന് ठीक हो जाएगा. ഇന്നത്തെ ഈ ഡോക്ടറും രോഗിയുമായുള്ള സംഭാഷണം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീണ്ടും വീണ്ടും കേട്ട് പ്രാക്ടീസ് ചെയ്യുക. അടുത്ത വീഡിയോയുമായിട്ട് വേഗം തന്നെ വരുന്നതായിരിക്കും. Thank.